Hi all, welcome to Cric Arena. ICC Champions ട്രോഫിയിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. 6 വിക്കറ്റിനാണ് അയൽക്കാരായ Bangladesh ഇനെ India പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ശുഭ്മാൻ ഗില്ലിന്റെ ഒരു തകർപ്പൻ സെഞ്ചുറി നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് തന്നെയാണ് India യെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ബൗളിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷാമി തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുണ്ട്. 5 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ അവർക്ക് ഒരുപാട് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. പിന്നീട് ഹൃദോയും അതുപോലെ തന്നെ ജയ്ക്കറും ചേർന്നുകൊണ്ട് അവരെ കരകയറ്റുകയായിരുന്നു. ഏതായാലും ഈ തോൽവിയെക്കുറിച്ച് Bangladesh ഇന്റെ ക്യാപ്റ്റനായ നജ്മുൽ ഹൊസൈൻ ഷാന്റോ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. എവിടെയാണ് പിഴച്ചത് എന്നുള്ളത് കൃത്യമായി അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് അദ്ദേഹം പറഞ്ഞത് നോക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പവർ പ്ലേയിൽ ഞങ്ങൾക്ക് 5 വിക്കറ്റുകൾ നഷ്ടമായി. അതിന് വലിയ വില നൽകേണ്ടി വന്നു. പക്ഷേ ഹൃദോയും ജയ്ക്കറും വളരെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തു. എന്നാൽ ഫീൽഡിൽ ഞങ്ങൾ വീണ്ടും മിസ്റ്റേക്കുകൾ വരുത്തിവെച്ചു. ക്യാച്ചുകൾ കൈവിട്ടു. റണ്ണൌട്ടുകൾക്കുള്ള അവസരങ്ങൾ തുലച്ചു കളഞ്ഞു. അല്ലായിരുന്നുവെങ്കിൽ റിസൾട്ട് വ്യത്യസ്തമായേനെ. ഹൃദോയും ജയ്ക്കറും അവരുടെ സ്പിന്നർമാർക്കെതിരെ മികച്ച രൂപത്തിൽ കളിച്ചു. രണ്ടുപേരും അത് തന്നെ ഇനിയും തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടീമിനകത്ത് മറ്റൊരു സ്പിന്നറെ കൂടി ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇതാണ് ഇപ്പോൾ Bangladesh ഇന്റെ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് India നടത്തിയിട്ടുള്ളത്. വളരെ കാമായിക്കൊണ്ടുള്ള ഒരു വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ എന്നിവരൊക്കെയാണ് ഇന്ത്യയുടെ ഗ്രൂപ്പിൽ മറ്റുള്ള എതിരാളികളായി കൊണ്ടുവരുന്നത്. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ന്യൂസിലാൻഡിന് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.